ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ കലത്തപ്പം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ പച്ചരി ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടി 3 കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 4 മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ച പച്ചരിയാണ്. ഇതിലേക്ക് നമുക്കൊരു 3 പിടി ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 വലിയ സവാള കൂടി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. 1.5 കപ്പ് തേങ്ങ ചിരകിയത്, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് 2 പാർട്ടായി അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്, നമ്മുടെ ബാറ്റർ അധികം ലൂസാവാൻ പാടില്ല. അരയാൻ ആവശ്യത്തിന് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. നല്ല സ്മൂത്ത് ബാറ്ററായി അരക്കേണ്ട ആവശ്യമില്ല. അല്പം ഒരു തരിതരിയോട് കൂടെ നമുക്കിത് അരച്ചെടുക്കാം. ഫസ്റ്റ് പാർട്ട് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങാ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ട് കൂടി ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലോട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3-4 ടേബിൾ സ്പൂൺ ഓയിൽ മതിയാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ പീസ് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാള അല്പം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അല്പം മൂപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു 30 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ മറ്റൊരു പാൻ കൂടി വെച്ചാൽ നല്ലതാണ്, അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കില്ല. 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുകൾ വശം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തിടാം. അതിനുശേഷം നമുക്ക് സെയിം പാനിലിട്ട് തന്നെ മറുവശം കൂടി കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 15 മിനിറ്റോളം മറുവശവും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൽത്തപ്പത്തിൻ്റെ രണ്ട് വശവും ഒരുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് നല്ല സ്പൈസി കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.